ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ രാവിലെ തന്നെ മത്സരാർത്ഥികൾക്ക് ഗംഭീരമായിട്ടുള്ള ഒരു മോർണിംഗ് ടാസ്ക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് ഇതുവരെ കഴിഞ്ഞിട്ടുള്ള മോർണിംഗ് ടാസ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഏറ്റവും അധികം തന്നെ തങ്ങി നിൽക്കുന്ന ഒരു ടാസ്ക് ഏതാണ് എന്നുള്ള കാര്യങ്ങളാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും മനീഷ് ആദ്യം തന്നെ പറയുന്നത് നമ്മുടെ മനസ്സിലെപ്പോഴും തങ്ങി നിൽക്കുന്ന ഒരു സീൻ എന്നുള്ളൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതാണ് എന്നുള്ള രീതിയിൽ പറയുന്നു. ഷാനവാസ് പറയുന്നു സാബുമാനെ കൊണ്ട് ജയിപ്പിച്ചിട്ടുള്ള ഒരു ചിരി ടാസ്ക്കാണ് എന്നുള്ള രീതിയിൽ പറയുന്നു. അനുമോള് പറയുന്നു നെവിന് കൊടുത്തിട്ടുള്ള സൂംബ ടാസ്ക്കാണെന്ന് പറയുന്നു. നെവിന് ഇഷ്ടപ്പെട്ടിട്ടുള്ള ആ ഒരു സൂംബ ടാസ്ക് ആണെന്ന് പറയുന്നു. ആദില പറയുന്നു നമ്മളെല്ലാം തന്നെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം ആരെ വിളിക്കും, വീട്ടുകാരെയൊക്കെ ആയിരിക്കുമല്ലോ വിളിക്കുന്നത്, അപ്പോൾ അത് എനിക്ക് ഭയങ്കര അധികം തന്നെ നല്ല ഒരു ടാസ്ക്കായിട്ട് തോന്നി എന്ന് പറയുന്നു. അക്ബർ പറയുന്നു നമ്മളൊരു സെലിബ്രിറ്റി വിന്നർ ആവുകയാണെങ്കിൽ അതിനുശേഷം ആ ഒരു ഇൻ്റർവ്യൂ നടക്കുന്ന സമയത്ത് എന്തൊക്കെയായിരിക്കും, ബിഗ് ബോസ് തന്നെ നമ്മൾ ആ ഒരു സമയം കൊണ്ട് തന്നെ ഒരു സെലിബ്രിറ്റി ആക്കി എന്നുള്ള രീതിയിൽ പറയുന്നു. പിന്നീട് നോക്കുവാണെങ്കിൽ നൂറയും അതേപോലെ തന്നെ ഈ ഒരു നെവിൻ്റെ സൂംബ ടാസ്കിനെ പറ്റി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇങ്ങനെയാണ് മത്സരാർത്ഥികൾക്ക് കൊടുത്തിട്ടുള്ള മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത്. ചില ആൾക്കാരുടെയൊക്കെ എക്സ്പ്രഷൻ ഇടയിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീം ലെവലായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്നേ എനിക്ക് വയ്യ, പേരൊന്നും പറയുന്നില്ല, ലൈവ് കണ്ടവർക്കറിയാം. എന്തായാലും കിടിലമായിട്ട് തന്നെയുള്ളൊരു ടാസ്ക്കാണ് ഇപ്പോൾ നടന്നിട്ടുണ്ടായിരുന്നത്.